ഹായ് ഫ്രണ്ട്സ്, ഞാൻ Jabi maac. അപ്പം ലോകത്തിലെ ഏറ്റവും മികച്ച ഗെയിം ഏതെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയുന്നതാണ് ഫുട്ബോൾ. ഞാൻ ഫുട്ബോൾ ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് പറഞ്ഞതല്ല. പക്ഷെ എന്നാൽ ലോകത്തിലെ ഏറ്റവും മികച്ച ഗെയിം ഏതെന്ന് പറഞ്ഞാൽ ഒരൊറ്റ ആൻസർ, ഫുട്ബോൾ ഫുട്ബോളാണ്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലാണ് ഫുട്ബോളിൻ്റെ സ്റ്റാർട്ടിങ് അല്ലേ? ഇംഗ്ലണ്ടിൽ വെച്ച് സ്റ്റാർട്ട് ചെയ്താണ് ഫുട്ബോൾ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ. അതിൻ്റെ ശേഷം ഈ സമയം വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഫുട്ബോൾ, അതായത് ലോകത്തിന് ഏറ്റവും വലിയ എന്താ പറയുക, ലോകത്തിലെ എല്ലാ മേഖലയിലും ഫുട്ബോൾ വളർന്നു വന്നു. ഇപ്പോൾ ഒന്നുമല്ലാത്ത രാജ്യങ്ങളെ വികസന മേഖലയിലേക്ക് വരെ ഫുട്ബോൾ എത്തിച്ചിട്ടുണ്ട്. ഈ ഫുട്ബോളിൻ്റെ പേരുകൊണ്ട് ഒരുപാട് രാജ്യം ഫേമസ് ആയതുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ നമുക്ക് തന്നെ ഇപ്പോൾ ചില രാജ്യങ്ങൾ അറിയില്ല, പക്ഷെ ഫുട്ബോളിലൂടെ മനസ്സിലാ അവരെ നമുക്ക് മനസ്സിലാവും ഫുട്ബോളിൻ്റെ ആ പവർ. അതാണ് ഫുട്ബോളിൻ്റെ പവർ. ഒരു രാജ്യത്തെ നമ്മൾ എന്താണ്, രാജ്യത്തിൻ്റെ പേര് പോലും ഫുട്ബോളിലൂടെയാണ് ഫേമസ് ആവുന്നത്. ഏറ്റവും കൂടുതൽ കാരണം പറഞ്ഞാൽ അങ്ങനെ തന്നെ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം ബ്രസീൽ അർജന്റീന ആയി കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് ഫുട്ബോളിലില്ലെങ്കിൽ നമുക്കായിരിക്കും ചിലപ്പോൾ ആ രാജ്യത്തെ അറിയില്ല. അപ്പോൾ നമുക്ക് തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോൾ ആ രാജ്യങ്ങൾ അറിയില്ല. പക്ഷേ ഫുട്ബോൾ വേൾഡ് കപ്പെല്ലാം വന്നാൽ ഒരു രാജ്യത്തിൻ്റെ കളിയും പെർഫോമൻസെല്ലാം കാണുമ്പോൾ മറ്റേ നമ്മളാ ആ രാജ്യത്തെ പേര് നമ്മളെ മനസ്സിലുണ്ടാവും, അവരുടെ കളിയും കാര്യങ്ങളും മനസ്സിലെപ്പോഴും ഉണ്ടാവും. നമ്മളെ ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം തന്നെ ഒരു പക്ഷേ വേറെ ഏതെങ്കിലും പല രാജ്യങ്ങൾക്ക് അറിയാം, അവിടുത്തെ കുട്ടികൾക്ക് ചിലപ്പോൾ അറി അറിയുമെന്ന് വിചാരിക്കാൻ പറ്റില്ല. മനസ്സിൽ അറിയുന്നുള്ളത് ചിലപ്പോൾ നമുക്ക് അറിയില്ല. കാരണം ഇന്ത്യ ഫുട്ബോളിലൊന്നും വലിയ നേട്ടങ്ങളില്ല, നമുക്കറിയാവുന്നതാണ്. പക്ഷേ ക്രിക്കറ്റാണെങ്കിൽ ഇന്ത്യ ഭയങ്കര ഇതിലാണ് കേട്ടോ. ക്രിക്കറ്റിൻ്റെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇന്ത്യ നമുക്ക് അഭിമാനമാണ്. ഇപ്പം ഇന്നൊരു ഫൈനൽ കളിക്കാൻ പോവാണ്, champion trophy, I C C champion trophy ഫൈനലിൽ നിന്ന് ന്യൂസിലാൻഡിനെ കളിക്കാൻ പോവാണ്. എന്താ ജയിക്കട്ടെ ഇന്ത്യ, നമ്മുടെ അഭിമാന വിഷയമാണ്. അപ്പോൾ ഞാൻ ഫുട്ബോളിൻ്റെ കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുട്ബോൾ ഒരു പുതിയ നിയമം വന്നിട്ടുണ്ട്. ആർക്കെങ്കിലും അറിയാം നിയമം? അന്ന് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഫുട്ബോൾ പല നിയമങ്ങൾ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്, നിയമങ്ങളും റൂൾസുകളും. അത് ആ കാലഘട്ടത്തിലേക്ക് അങ്ങനെ അതായത് ഫെസിലിറ്റീസും കാര്യങ്ങളും കുറവായതുകൊണ്ട് അന്ന് ഫുട്ബോൾ തട്ടിങ്ങനെ നോർമൽ മാച്ചായി വന്ന്, പിന്നെ രണ്ടായിരത്തി രണ്ടിന് ഇങ്ങനെ രണ്ടായിരത്തിലേക്കെല്ലാം വന്ന് ആ നയൻറ്റീസ് കാലം പോയി, പിന്നെ ട്വൻറ്റി ടു കെ കാർഡ്സ് ഇതിലൊക്കെ വന്ന് ഒരുപാട് നിയമങ്ങൾ മാറി, കമ്പ്യൂട്ടർ വൽക്കരണം വന്ന് ഒരുപാട് ടച്ച് എല്ലാ കാര്യങ്ങളും ഫുട്ബോളിൽ വന്നു. അപ്പോൾ ഇപ്പോൾ വന്ന പുതിയ നിയമം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് മുമ്പ് വന്ന നിയമങ്ങൾ ഭയങ്കര നിയമങ്ങളാണ്. കാരണം ഈ വാർ നിയമം എല്ലാവർക്കും അറിയാം. വീഡിയോ അസിസ്റ്റൻ്റ് എന്നുള്ള ഒരു റെഫറി എന്നുള്ളൊരു പൊസിഷൻ ഉണ്ടായിരുന്നല്ലോ. വീഡിയോ നോക്കിയിട്ട് ഫൗളുകളും ഗോളുകളൊക്കെ നോക്കുന്ന ഭയങ്കര ഒരു ഇതാണ്. കാരണം ഒരു ഗോൾ സ്കോർ ചെയ്താൽ പോലും നമുക്ക് അത് കൺഫേം ആക്കാൻ പറ്റില്ല ഗോളാന്നുള്ളത്. അങ്ങനത്തെ ഒരു കാലഘട്ടം. ചിലപ്പം ഒരു സ്ട്രൈക്കർ ഗോൾ അടിച്ച് സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഒരു കോൺഫിഡൻസ് നിൽക്കുമ്പോഴാവും, ഒരു കോൺഫിഡൻസായി നിൽക്കുമ്പോഴാവും ചിലപ്പോൾ അത് ഓഫ് സൈഡായി മാറില്ല. അല്ലെങ്കിൽ ഗോൾ ആയപ്പോൾ തന്നെ ഓഫ് സൈഡ് വിളിക്കും, പിന്നെ അതിന് ശേഷം ഗോൾ കൊടുക്കും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആ കാലഘട്ടമാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു കാലത്താണ്. അപ്പോൾ ഇപ്പോൾ നിയമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമങ്ങൾ മാറി മറിയുന്ന ഫുട്ബോളിൽ, ലോ ഫുട്ബോൾ, അതായത് നിയമങ്ങൾ മാറി മറിയുന്ന ഫുട്ബോൾ ഇപ്പോൾ വന്ന ഒരു പുതിയ നിയമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾ കീപ്പർ നിയമമാണ്. നമ്മൾ കളി കളികളിൽ എപ്പോഴും കാണുന്നൊരു കോമഡി വിഷയമാണ്, ചിരിക്കാൻ തോന്നേണ്ട വിഷയം. ഗോൾ കീപ്പർ ടൈം എടുക്കൽ, അതായത് പല അടവുകളും പല ബുദ്ധി ഉപയോഗിച്ചിട്ട് ജയിച്ച് നിൽക്കുന്ന സമയത്ത് അടവെടുക്കും, ബോൾ പിടിച്ച് കെടുക്കുക, ടൈം എടുക്കുക.
അതായത് ഒരുപാട് സമയം എടുക്കും, അത് റഫറി യെല്ലോ കാർഡ് കൊടുക്കും. ആ നിയമം റഫറിക്ക് ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ ഇനി മുതൽ ഒരു ഗോൾ കീപ്പർ എട്ട് സെക്കൻഡ് ബോൾ കൈവശം വെച്ചാൽ എതിർ ടീമിന്, അത് അറ്റാക്കിംഗ് ടീമിന് എന്താണ്, ഫ്രീ കിക്കാണ്. മനസ്സിലായ? അല്ല സോറി, ഫ്രീ കിക്കല്ല, കോർണറാണ്, സോറി കേട്ടോ. അതായത് ഒരു ഗോൾ കീപ്പർ മറ്റേ ബോള് എട്ട് സെക്കൻഡ് കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ എതിർ ടീമിന് കോർണർ കിക്ക് കൊടുക്കും. ആ നിയമം പ്രാബല്യത്തിൽ വരാൻ പോവാണ്. അപ്പം അങ്ങനെ ആകുമ്പോൾ ചില ഗോളിമാരുണ്ട്. ഇപ്പോൾ ഈ ഗോളിമാരെ കൈവച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അധികം ഗോളിമാരും പല ട്രിക്കുകൾ ഉപയോഗിക്കാൻ ആൾക്കാർ. പെനാൽറ്റി അടിയിൽ തന്നെ ഇപ്പോൾ എമിലിയാനോ മാർട്ടിനസ് എല്ലാം ഭയങ്കര കോൺഫിഡൻസ് ആണ്, അർജന്റീനയുടെ കീപ്പർ. അപ്പോൾ അതിന് ശേഷമാണ് കീപ്പർമാരെ കുറച്ച് നിയമങ്ങളൊക്കെ വന്നിരുന്നത്, കീപ്പർമാരെ അങ്ങനെ ഇതാക്കാൻ പാടില്ല എന്നൊക്കെ ഒരു സിസ്റ്റം വന്നിരുന്നു. എന്തായാലും ഈ ഒരു പുതിയ നിയമം വന്നത് ഇപ്പോൾ രണ്ട് ആഴ്ച ഒരാഴ്ച എന്തായിട്ടുള്ളൂ, പ്രാബല്യത്തിൽ വരാൻ പോവാണ്. ഗോൾ കീപ്പർ എട്ട് സെക്കൻഡ് ബോൾ കൈ വെച്ച് കഴിഞ്ഞാൽ എതിർ ടീമിന് കോർണർ കിക്ക് കൊടുക്കുന്നുള്ളത്. അപ്പം ഇനി കളി ഒന്ന് ഫാസ്റ്റ് ആവും അല്ലേ, കളി ഒന്ന് സ്പീഡാവും, പഴയ പോലെയല്ല, വീണ്ടും ഒന്ന് കളി സ്പീഡായി വരും. കാരണം കീപ്പറിൻ്റെ കയ്യിൽ ബോൾ കിട്ടിക്കഴിഞ്ഞാൽ കീപ്പർ മാക്സിമം പ്ലേ ആക്കാൻ നോക്കും, കളി തുടരാൻ നോക്കും. ഒന്നില്ലെങ്കിൽ ബോൾ അടിച്ച് ഇടും, അല്ലെങ്കിൽ ത്രോ മറ്റേ പ്ലേയേഴ്സിന് ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ കളിച്ച് വരും. ആ ഒരു മൊമെൻറ്റിലേക്ക് കളി വരാൻ പോവാണ്. അപ്പോൾ ഇതാണ് ഈ പുതിയ നിയമം, ഫുട്ബോളിൻ്റെ ഇപ്പോൾ ഈ ലെവലിൽ വന്ന പുതിയ നിയമം അതാണ്. അപ്പോൾ ഓക്കെ, ബൈ. ആ നിയമം ഒന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. ഓക്കെ.